പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. പാലക്കാട് ജില്ലയിൽ നെന്മാറയിൽ ഒരു വിഷ്ണുമായ ക്ഷേത്രം നടത്തുന്ന ഒരു ആചാര്യനാണ്. ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട്. എൻ്റെ ശ്രീമതി കോമളം സഹധർമ്മിണി. വിഷയം ഇന്ന് പാളിക്കത്തിക്കൊണ്ടിരിക്കുന്നതായ ശബരിമല വിഷയം തന്നെയാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. പല ഭക്തരും എന്നോട് ചോദിച്ചു കഴിഞ്ഞു, പല പ്രാവശ്യമായിട്ട് ഫോണിൽ കൂടി വിളിച്ച്. ഈ ശബരിമല വിഷയത്തിൽ ഇപ്പോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ സ്വർണത്തിന്റെ പാളികൾ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയാണ് ദ്വാരപാലക ശില്പത്തിൽ പൂശിയ സ്വർണത്തിന്റെ പാളികൾ നഷ്ടപ്പെട്ടു. ഭഗവാൻ കലിയുഗവരദനായ അയ്യപ്പൻ ഇരിക്കുന്നതായ ആ കട്ടിലപ്പടിയിൽ നിന്നും സ്വർണത്തിന്റെ പാളികൾ മോഷണം പോയി എന്നുള്ള വിവരം ദിനം പ്രതി പത്രങ്ങളിൽ നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താ സ്വാമിജി നിങ്ങളൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ? നിങ്ങൾക്ക് ചാനലുണ്ട്, നിങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ശബരിമല വിഷയം എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്ന ഭക്തർ എന്നോട് സൂചിപ്പിക്കുന്നത്. ഒരുപാട് കാലം ശബരിമല ദർശനം നടത്തി പൊന്നു പതിനെട്ടാം പടി കയറി ഇറങ്ങിയിട്ടുള്ള ഒരു ഭക്തൻ കൂടിയാണ്. നിരാശയുണ്ട്, സങ്കടമുണ്ട് ഈ വക വാർത്തകൾ കേൾക്കുമ്പോൾ. കലിയുഗ വരദനായ അയ്യപ്പസ്വാമി നമ്മുടെ നാടിൻ്റെ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഭക്തിയുടെ എല്ലാ നന്മകളും ചൊരിഞ്ഞ് നമ്മൾക്ക് നാടിനു വേണ്ടിയും മനുഷ്യനു വേണ്ടിയും കുടികൊള്ളുന്ന പൊന്നു പതിനെട്ടാം പടി മേലെ അയ്യപ്പസ്വാമിയുടെ ചരിത്രം ഞാൻ കൂടുതൽ വിവരിക്കേണ്ട, എല്ലാം എല്ലാവർക്കും അറിയാം. ആ സന്നിധാനത്ത് നിന്നൊക്കെ ശ്രീകോവിലിന്റെ പാളികളിൽ നിന്നും കട്ടിലപ്പടിയിൽ നിന്നും ദ്വാരപാലക ശില്പത്തിൽ നിന്നുമെല്ലാം ഒരംശം സ്വർണമാണെങ്കിലും പോകാൻ പാടില്ല. അത് അവിടുത്തെ തിരുമേനിയാണെങ്കിലും പോറ്റിയാണെങ്കിലും അവിടുത്തെ ജീവനക്കാരാണെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിലും ഒരു കളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കളവ് തന്നെയാണ്. ഒരാളും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അവിടെ നടന്നു എന്നാണ് ഞാനല്ല പറയുന്നത്. പത്രങ്ങളും മീഡിയകളും അനവധി വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ കുറച്ച് ദിവസങ്ങളിലായിട്ട്. ഇപ്പോൾ ഇതിന്റെ പേരിൽ രാജ്യത്ത് നമ്മുടെ കേരളത്തിൽ എല്ലാവരും സമരത്തിലും പ്രശ്നത്തിലുമാണ്, അല്ലേ? ശരിയല്ലേ? അന്യ സംസ്ഥാനങ്ങളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഹൈദരാബാദിൽ കൊണ്ട് വിറ്റു എന്നാ പറയുന്നത്. ഇതിന് പാളികൾ വെറുതെ പറയോ? ഞാനും ഇപ്പൊ പറയുന്നത് ഒരു വിമർശനം ആണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. എന്നാലോ ഭക്തി കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ആ ഇതിങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ.
ഒരു അംശം, ഒരു കടുകിന്റെ അംശം പോലും അവിടെ നിന്നൊരു സാധനം പോകരുത്, ഒരു വിളക്ക് പോകരുത്. അവിടെ സൂക്ഷിച്ചു വെക്കുന്ന അയ്യപ്പന്റെ എന്ത് മുതലുണ്ടോ അവിടെ നഷ്ടപ്പെടരുത്. ഇതെല്ലാം പോകുമ്പോൾ അനവധി കാലം മലചവിട്ടിയ നമ്മളെപ്പോലെ അനവധി ഭക്തരുണ്ട്. അവർക്കെല്ലാം സങ്കടവും നിരാശയുമാണ്. അയ്യപ്പ സ്വാമിക്ക് ഉള്ള മുതൽ അവിടെ നിന്ന് നഷ്ടപ്പെടുമ്പോൾ സാധാരണക്കാരന്റെ സ്ഥിതി എന്താകും എന്നാണ് ചോദ്യം. ശരിയല്ലേ? ഞാനും ഒരു അമ്പലം നടത്തുന്ന ആളാ. ഈ അമ്പലത്തിൽ നിന്നൊരു മുതൽ പോയാൽ അതിന്റെ സങ്കടം എനിക്ക് അറിയാം, എൻ്റെ കുടുംബത്തിനറിയാം. അതാരാണെങ്കിലും കൊണ്ടുപോകരുത്. അത് ക്ഷേത്ര ഭരണസമിതിയാണെങ്കിലും അമ്പല വിശ്വാസികളെ വിശ്വാസം ഏൽപ്പിച്ചുകൊണ്ട് അവരിനെ തന്നെ ചുമതലപ്പെടുത്തിയ ബോർഡാണെങ്കിലും അത് നഷ്ടപ്പെടുത്തരുത്. സാക്ഷാൽ ധർമ്മശാസ്താവായ കലിയുഗ ഭരതനായ പൊന്നു പതിനെട്ടാം പടിക്ക് മേലിരിക്കുന്നതായ സ്വരൂപൻ, സത്യസ്വരൂപനായ അയ്യപ്പന്റെ മുതലിൽ കൈവച്ചാൽ അത് ഒരുപാട് അപകടങ്ങൾ, ആപത്തുകൾ സംഭവിക്കും. അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഈശ്വര വിശ്വാസികൾക്ക്, വിശ്വസിക്കാത്തവർക്ക് പോലും വിശ്വാസം തരുന്നതായ ഒരു ദേവനാണ് പതിനെട്ടാം പടി മേലെയുള്ളത്. വളരെ സങ്കടത്തിൽ പറയാണ്, ഒരു വീഡിയോയ്ക്ക് വേണ്ടിയല്ല. എന്നോട് പല പേരും ചോദിച്ചു, എന്താ താങ്കളൊന്നും മിണ്ടാത്തതെന്ന്, നിങ്ങൾ ശബരിമല കയറിയിട്ടില്ലേ, ഇരുമുടി കെട്ടെടുത്ത് പോയിട്ടില്ലേ, നിങ്ങൾക്കിതിൽ വേദനയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരം തരേണ്ട ഒരു ബാധ്യതയുണ്ട്, ഇല്ലേ? ആ ബാധ്യതയാണ് ഞാൻ നിങ്ങളിൽ സമർപ്പിക്കുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ, ഒരിക്കലും ഇതുപോലെ ഒരു സംഭവം നടക്കരുത്. കത്തിപ്പോകുന്ന സമയത്ത്, ഒരു സമയത്ത് ശബരിമല തീ പിടിച്ചു, അഗ്നിബാധ അഗ്നിബാധ സംഭവിച്ചു. അത് അഗ്നി വിഴുങ്ങിന്ന് പറയാം, ഇല്ലേ? പല അപകടങ്ങളും നടക്കുന്നു, പെട്ടെന്ന് വരുന്നതാണ്. അതും അനിഷ്ട സംഭവം നിമിഷ നേരം കൊണ്ടാണ് നടക്കുന്നത്. ഇത് അതല്ലേ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം കവർന്ന പോലെ അറിഞ്ഞുകൊണ്ട് തന്നെ ആ മുതലിനെ കൊണ്ടുപോകുന്നു പറയുമ്പോ, ഞാനിപ്പോഴും വീണ്ടും ഞാൻ പറയുന്നല്ല, നമ്മളെല്ലാം കാണുന്നതാണ്, കേട്ടോളൂ. ഇത് മീഡിയകൾ, പത്രങ്ങൾ വിവരിക്കുകയാണ് നമ്മൾക്ക്. ഇത് യഥാർത്ഥമായിട്ടൊരു ഭക്തന് ഇത് കണ്ടുകൊണ്ട് ശരിക്കും ശബരിമല അയ്യപ്പനെ മാലധരിച്ചു പോകുന്നൊരു ഭക്തന് സഹിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഇതിന്റെ കുറ്റവാളികളെ കണ്ടെത്തണം. നിയമപരമായിട്ട് അവർക്ക് വേണ്ടതായ ശിക്ഷ കൊടുക്കണം. നഷ്ടപ്പെട്ടു പോയ എത്ര മുതലുണ്ടോ അത് മൊത്തം തിരിച്ചു കൊണ്ടുവരാനുള്ളതായ ഒരു സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, നിയമത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കും ചിലത് പറയാനുണ്ട് എന്ന്. പറയാതിരുന്നു കഴിഞ്ഞാൽ കിടന്നാൽ ഉറക്കം വരില്ല. സ്വാമിയെ ശരണമയ്യപ്പ, എത്രയും പെട്ടെന്ന് ഈ കേസിന് ഒരു തുമ്പുണ്ടാക്കി യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിച്ച് ആ നഷ്ടപ്പെട്ട മുതലെല്ലാം ആ ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തുവാൻ കലിയുഗവരദനായ അയ്യപ്പന്റെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വേദനയോടെ, ദുഃഖത്തോടെ, സങ്കടത്തോടെ നിങ്ങളിലേക്ക് എൻ്റെ ഈ ഒരു വിവരണം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കട്ടെ.
അതാണ് ഞാൻ എനിക്കും ചിലത് പറയാണ്ടെന്ന് പറഞ്ഞത്. പറയാതിരിക്കാൻ പറ്റില്ല, പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, ഈ മുതൽ തിരിച്ചു കിട്ടണം. സ്വാമി അയ്യപ്പ കലിയുഗ ഭരതനായ ധർമ്മശാസ്താവെ എത്രയും പെട്ടെന്ന് എല്ലാ സത്യത്തിന്റെ വഴി- വഴികളും തെളിയിച്ചുകൊണ്ട് ഉടൻ തന്നെ തെളിയിക്കണമെന്ന് വളരെ താഴ്മയോടും ഭക്തിയോടുകൂടി ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.